ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾക്കിന്നൊരു കേക്കിൻ്റെ റെസിപ്പി നോക്കാം. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം. ഒരു അരിപ്പയിലൂടെ നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യം നമ്മളിത് അരിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മിക്സായി കിട്ടാനാണ്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി കിട്ടാനായിട്ടാണ് നമ്മൾ മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത ശേഷം നമ്മൾ ഒന്ന് സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം അത് മൂടി മാറ്റി വെക്കാം. ഒരു മിക്സ്ഡ് ജാറിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിന് കൂട്ടത്തിൽ തന്നെ നമുക്ക് കറുവപ്പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിന് കൂട്ടത്തിൽ തന്നെ കുറച്ച് വാനില എസൻസും ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കുറച്ച് പഞ്ചസാര പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നല്ല ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ഓയിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ലോ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഓയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം കാരമൽ കളർ ചേർത്ത് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കാരമൽ സിറപ്പ് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ക്യാരറ്റും ഡേറ്റ്സും ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത ഡേറ്റ്സും ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ചേർത്ത് കൊടുത്ത് നമുക്ക് ബീറ്റർ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ബീറ്റ് ചെയ്തെടുത്ത ശേഷം ബീറ്റർ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്പാച്ചില വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഈ വെറ്റ് ഇൻഗ്രീഡിയൻസുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് സ്ക്വയർ ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്ത ശേഷം ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ടാപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് മുകളിലായിട്ട് കുറച്ച് കാഷ്നട്ടൊക്കെ വെച്ച് കൊടുക്കാം. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ആയ ഓവനിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ തന്നെ ഒരു അൻപത് മിനിറ്റാണ് ഞാനിവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കേക്കൊക്കെ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു സ്ക്യൂർ കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ സ്ക്യൂർ നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ കേക്ക് നന്നായിട്ട് ബേക്ക് ആയെന്നാണ് അതിൻ്റെ മീനിങ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് ഇത്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് നമ്മുടെ ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. നെക്സ്റ്റ് റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.